എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളയാണ് പച്ചമുളകെന്ന് പറയുന്നത്. എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അപ്പം പച്ചമുളകിൽ നമ്മൾ കുറേയേറെ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അതായത് കുരുടിപ്പ്, മുരടിപ്പ്, അങ്ങനെയുള്ള കീട്, അതുപോലെ തന്നെ വിളവ് കുറയുന്ന ഘട്ടങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് പച്ചമുളക് കൃഷി ചെയ്യാനായിട്ടൊരു മടുപ്പ് തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ ഒരു 2-3 സാധനം എടുത്തിട്ട് ഈ വേനൽക്കാലത്ത് നമുക്ക് ഇഷ്ടം പോലെ പച്ചമുളക് നമുക്ക് വിളവെടുക്കാം. അതുപോലെ തന്നെ അത് മാത്രമല്ല, ആ വളം മാത്രമല്ല, വേറൊരു സൂത്രം കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. പച്ചമുളക് കൃഷിയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള മുളകിന് അതിൻ്റെ എരിവിനും നിറത്തിനും കൂടുതൽ മാർക്കറ്റിൽ വാല്യൂ ഉണ്ട്. പിന്നെ എരിവ് ഭയങ്കര കൂടുതലുള്ള മുളകാണ് അത് ഗുണ്ടൂർ ജില്ലയിലുണ്ടാകുന്ന മുളക്. നമ്മളും നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ എരിവ് കൂടിയ മുളകുകൾ ഉൽപ്പാദിപ്പിക്കും. അതായത് ഉജ്ജ്വൽ മുളക്. ഇവിടെ കിട്ടുന്ന ഏറ്റവും നല്ല എരിവുള്ള മുളകെന്ന് വെച്ചാൽ ഉജ്ജ്വൽ മുളക്. എരിവ് കുറഞ്ഞ മുളകുകൾ അനുഗ്രഹ, ജ്വാലാമുഖി, ജ്വാലാസഖി ഇതൊക്കെ. അതിന് എരിവ് തീരെ കുറവ്, അതിൻ്റെ ആ പുറത്തെ ആ തൊലികൾക്ക് നല്ല കട്ടിവ. പിന്നെ കാന്താരി പല ടൈപ്പുണ്ടല്ലോ. പച്ചക്കാന്താരി ഏറ്റവും എരിവുള്ളത്, അതേസമയം വെള്ളക്കാന്താരിക്ക് അത്ര എരിവൊന്നുമില്ല. അപ്പം പലതരത്തിലുള്ള പച്ചമുളകും കാന്താരിയും ഒക്കെ നമുക്ക് ഏത് കാലാവസ്ഥയിലും നടാം. മഴക്കാലം ആ പച്ചമുളക് കൃഷിക്ക് ഏറ്റവും നല്ലതെന്ന് പറയുമെങ്കിലും നമുക്ക് ഏത് കാലാവസ്ഥയിലും നടാം. ടെറസിൽ ഞാൻ 7ഓളം ടൈപ്പ് പച്ചമുളക് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ 3 ടൈപ്പ് കാന്താരിയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് നമ്മുടെ ഒരു കൃഷിത്തോട്ടത്തിന് ഒരു ഭംഗിയും കൂടെ വരുത്തുന്നുണ്ട്. പലതരത്തിലുള്ള പച്ചമുളകുകൾ ഞാൻ പല വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് പല വെറൈറ്റി പച്ചമുളകുകൾ ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിക്കുന്നുമുണ്ട് ഇപ്പോഴും. അപ്പോൾ ഇന്ന് ഞാൻ 2-3 ടൈപ്പ് പുതിയത് ഞാൻ കാണിക്കാം. അപ്പോൾ പച്ചമുളക് വിത്തുകൾ മുളപ്പിക്കാൻ ഒരു പാടുമില്ല. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് തന്നെ ഒരു പഴുത്ത മുളക് എടുത്തിട്ട് അപ്പോൾ തന്നെ അത് പാകാം. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നമുക്ക് സൂഡോമോണാസ് ലൈനി ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വിത്തില്ലെങ്കിൽ കടയിൽ നിന്ന് നമ്മൾ ഉണങ്ങിയ മുളക് വാങ്ങിക്കുമല്ലോ പൊടിപ്പിക്കാനൊക്കെ, അതിൽ നിന്ന് ഏറ്റവും വലുതൊരെണ്ണം എടുത്തിട്ട് അതിൻ്റെ വിത്തുകൾ പാകാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുളകുകളൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളായിരിക്കും. നമ്മൾ അന്നേരം പാകുമ്പോൾ നല്ല വലിപ്പമായിരിക്കും, അടുത്ത ജനറേഷനിൽ അതിന് വലിപ്പം കുറവ് വരും. അങ്ങനെ ഒരു ഡ്രോബാക്ക് ഉണ്ട്.
നമ്മൾ മുളക് നടാൻ ഉദ്ദേശിക്കുന്ന ഗ്രോ ബാഗ് മിക്സ്, അതിലെ മണ്ണ് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്തതായിരിക്കണം. അല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പം ഈ പച്ചമുളക് വാടിപ്പോവും, വാട്ടരോഗം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് മാത്രമേ ഉപയോഗിക്കാവൂ, പച്ചമുളകായാലും കാന്താരിയായാലും. പച്ചമുളകിന് ഏറ്റവും നല്ലൊരു വളമെന്ന് വെച്ചാൽ പഴകിയ കഞ്ഞിവെള്ളം. അത് നേർപ്പിച്ചിട്ട് നമുക്ക് ചോട്ടിലൊഴിച്ച് കൊടുക്കാം. അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മതി, എപ്പോഴും ഒഴിച്ച് കൊടുക്കണ്ട, ചെടി മുരടിച്ച് പോവും. അപ്പോൾ ഈ പച്ചമുളകിൽ മുരടിപ്പ്, കുരുടിപ്പ്, അതുപോലെ വെള്ളീച്ച, ഈ ശല്യങ്ങളൊക്കെയാണല്ലോ നമ്മളെ കൂടുതലും പ്രയാസപ്പെടുത്തുന്നത്. അപ്പോൾ അത് തടയാനായിട്ട് ഒരു 6-7 ഇലയാകുമ്പോൾ തന്നെ നമ്മളുണ്ടല്ലോ കീടനാശിനികൾ എന്തെങ്കിലും അടിച്ചു കൊടുക്കണം, ജൈവ കീടനാശിനികൾ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ചാരം വെള്ളത്തിൽ കലക്കും. വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം അത് അരിച്ചെടുക്കും. അരിച്ചെടുത്തിട്ട് അതിൽ ഒരു 3-4 തുള്ളി വേപ്പെണ്ണ ചേർത്തിട്ട് തളിച്ചു കൊടുക്കും. അതായത് ഇലയുടെ അടിവശത്ത് വേണം പ്രത്യേകം നമ്മൾ തളിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ സമയത്താണ് ഈ വെള്ളീച്ചയൊക്കെ വരുന്നത്. അപ്പം വെള്ളീച്ച വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് കളയാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് അത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളിതിങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. അത് ഒന്നര വിട്ടുള്ള ദിവസം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ വേനൽക്കാലത്ത് കീടശല്യം വളരെ കൂടുതലാണ്. കീടനാശിനിക്കായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പിടി ചാരം ഒന്ന് വെള്ളത്തിൽ ഇടാം. ഇങ്ങനെയൊക്കെ കട്ടകളുള്ളത് കൊണ്ട് ഇത് അരിച്ചെടുക്കണം നമ്മളത്. ചാരം ഒന്ന് അരിച്ചെടുക്കണം നമ്മൾ. വേപ്പെണ്ണ നമുക്ക് ഒരു 3 തുള്ളി ഒഴിക്കാം, കൂടുതലാവല്ല്. അപ്പോൾ ഇനി നമുക്കിത് ചെടികളുടെ ഇലകളുടെ അടിവശത്ത് അടിച്ചു കൊടുക്കണം. വേപ്പെണ്ണ ചേർത്ത് നമ്മൾ ജൈവ കീടനാശിനി തളിക്കുമ്പം വിളവെടുത്തതിന് ശേഷം മാത്രമേ അങ്ങനെ ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കായയുടെ പുറത്തോട്ട് അടിച്ചു കൊടുക്കുമ്പം കറി വെക്കുമ്പോൾ ചുവയ്ക്കും. അപ്പം ഞാനിപ്പം വിളവെടുത്തു, അതിന് ശേഷം ഇപ്പോൾ അടിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഇതുപോലെ ഇലയുടെ അടിവശത്തും അടിച്ചു കൊടുക്കണം, മുകളിലും എല്ലാം കാണിക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കുപ്പിയൊന്ന് കുലുക്കണം.
ഇടയ്ക്കുണ്ടല്ലോ നമ്മൾ തണ്ടയിലും കൂടെ അടിച്ചു കൊടുക്കണം. ഈ ഉറുമ്പ് ശല്യത്തിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഈ ഒരു കീടനാശിനി നല്ലതാണ്. കണ്ടോ, ഇങ്ങനെ വേണം അടിച്ചു കൊടുക്കാൻ. ഇതിപ്പോൾ ഇലയുടെ അടിവശത്തൊക്കെ ചെല്ലും. പച്ചമുളക് നല്ലതായിട്ടുണ്ടാവാനായിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ 2-3 സാധനങ്ങൾ വെച്ച് നല്ലൊരു വളം ഉണ്ടാക്കാം. അതിന് വേണ്ടുന്നത് 1/2 ലിറ്റർ മോര്, നല്ല പുളിച്ച മോര് വേണം. ഒരു 10 ഗ്രാം ശർക്കര, പിന്നെ കുറച്ച് കാപ്പിപ്പൊടി. അപ്പോൾ ഞാൻ ചെയ്തത് എന്തുവാന്ന് വെച്ചാൽ, രാവിലെ ഈ കരിപ്പെട്ടി കാപ്പി കുടിക്കും ഞാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കട്ടൻ കാപ്പിയുടെ പൊടിയും കൂടി ഇട്ടിട്ടാണ് കാപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുടിച്ചിട്ട് ബാക്കി മട്ട് വരുമല്ലോ, അത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. അതും ഈ പച്ചമുളകിൻ്റെ ചോട്ടിലൊഴിച്ച് കൊടുക്കും നേർപ്പിച്ചിട്ട്. അപ്പോൾ അതും എൻ്റെ പച്ചമുളക് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഉള്ളൊരു കാരണം കൂടി. അപ്പം നമ്മൾ ഈ വളം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട്, അതായത് തൈര്, ശർക്കര, അതുപോലെ തന്നെ കാപ്പിപ്പൊടി, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 2-3 ദിവസം, 3 ദിവസം വെച്ചാൽ മതി. മാക്സിമം 3 ദിവസം വെച്ചാൽ മതി. എന്നിട്ടിതെടുത്തിട്ട് നേർപ്പിച്ചിട്ട് 1/2 ലിറ്റർ വെള്ളം കൂടി ചേർത്താൽ മതി. 1/2 ലിറ്റർ മോരല്ലേ നമ്മൾ എടുത്തിരിക്കുന്നത്. 1/2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് ചെടിയുടെ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു 2 ആഴ്ച കൂടുമ്പോൾ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ തൈരിൽ കാൽസ്യം മറ്റു വൈറ്റമിൻസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കാൽസ്യമൊക്കെ നമ്മുടെ ചെടികൾക്ക് വളരെ അത്യാവശ്യമാണ്. പിന്നെ കാപ്പിപ്പൊടിയിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്. അപ്പോൾ ഈ പൊട്ടാസ്യം ചെടികൾ നന്നായിട്ട് പൂക്കാൻ വളരെ അത്യാവശ്യമാണ്. അപ്പം നമുക്ക് ബാക്കി വരുന്ന ഈ സാധനങ്ങളൊക്കെ മതി, അതാ അതിനൊന്നും വലിയ ചിലവുമില്ല, പൂക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ശർക്കരയൊക്കെ പുളിക്കുമ്പം മണ്ണിലെ സൂക്ഷ്മാണുക്കൾ കൂടുന്നു. അതുമൂലം നമ്മുടെ ചെടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, വിളവ് വർദ്ധിക്കുകയും ചെയ്യും. ഇതിപ്പം 1/2 ലിറ്റർ മോരുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 10 ഗ്രാം ശർക്കര ഇങ്ങനെ ഇട്ടിട്ടൊന്ന് അലിയിക്കാം. ഇതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി, ഒരു ടീസ്പൂൺ മതി, ഇതിനളവിനത്രയും മതി. ഇത് നമ്മളൊരു 3 ദിവസം ഒന്ന് വെച്ചേക്കണം. അതിനുശേഷം ഇത്രയും തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് 3 ദിവസം മുമ്പേ ഞാൻ കലക്കി വെച്ചിരുന്ന വളം, ഇതിലേക്ക് നമുക്കുണ്ടല്ലോ ഇത്രയും തന്നെ വെള്ളവും കൂടി ഒഴിക്കാം. ഒഴിക്കട്ടെ. ഇനി നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. വളർന്നു വരുന്ന കുഞ്ഞു തൈകൾക്കും ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സൂക്ഷിച്ചൊഴിക്കണം.
ഇതുപോലെ മുളകുകൾ കായ്ക്കാനായിട്ട് ഈ ഒരു വളം മതി. അപ്പോൾ ഈ കടുത്ത ചൂട് നമ്മുടെ പച്ചക്കറി ചെടിയൊക്കെ ചീത്തയായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പച്ചമുളകിന് തണൽ ആവശ്യമാണ്. ഒരു 50% വെയിൽ മതി പച്ചമുളക് വളരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തേക്കുന്നത് എൻ്റെ പച്ചമുളകിൻ്റെ പുറത്തോട്ട് ഈ പച്ച നെറ്റില്ലേ അതങ്ങ് പുതയ്ക്കും. പിന്നെ അതുപോലെ തന്നെ കിളികളുടെ ശല്യമുണ്ട്. പഴുത്ത മുളക് കണ്ട കിളിയെല്ലാം കൊത്തിക്കൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് ഗുണങ്ങളുണ്ട്. ഈ പച്ച നെറ്റിട്ടാൽ കിളിയൊന്നും കൊണ്ടുപോകത്തില്ല, അതുപോലെ തന്നെ അധികം വെയിലും കൊള്ളത്തില്ല. ഞാനിപ്പോൾ കാണിക്കാം. കണ്ടോ, ഇതുപോലെ പച്ച നെറ്റിട്ട് മൂടിയിരിക്കുക. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. നല്ല ഭംഗിയാണ്. ഇങ്ങോട്ട് കണ്ടോ, ഇതെല്ലാം മുളകെല്ലാം പഴുത്ത് നിൽക്കുക. ഇതിലൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ഉണ്ടാവും. കണ്ടോ, ഇത് നമ്മുടെ മുന്തിരി മുളക്, ഇതൊരു തരം വെള്ളക്കാന്താരി. മുളകൊന്ന് നോക്കിക്കേ, മുന്തിരി മുളകായത് കണ്ടോ, മുന്തിരി മുളകായത്. അപ്പോൾ ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ടോ, പൂക്കൾ കൊഴിയത്തുമില്ല, ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞ വളം ഉപയോഗിച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഈ കാന്താരിയിലെ പൂക്കൾ കണ്ടോ? അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ, എന്ത് രസമാണ് ഇത് കാണാൻ. നല്ലതായിട്ടൊന്ന് എടുത്തേക്കാം. സമയത്ത് ഞാൻ ഈ നെറ്റ് വെച്ചിട്ട് ഈ ചെടി അങ്ങ് മൂടിയിടും. വൈകുന്നേരത്ത് മാത്രം ഞാൻ വെള്ളം ഒഴിക്കാൻ നേരം മാത്രമേ ഇത് പുറത്തെടുക്കത്തുള്ളൂ. അപ്പോൾ ഈ രാവിലെ സമയത്താണ് ഈ കിളികളൊക്കെ വരുന്നത്. അപ്പോൾ അതിനെ തടയിടാനായിട്ടും നല്ലതാണ്. അപ്പോൾ ഈ മുളകൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കായ്പിടുത്തം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും പൂക്കളുണ്ടാവുക. ഞാൻ പിന്നെയും കുറച്ചുകൂടെ വളമൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെയും നിറയെ പൂത്തിട്ടുണ്ട് കണ്ടോ. ഒന്ന് കാണിക്കണം. അപ്പം നമ്മൾ മുളക് നടുമ്പം ഇതുപോലെ വലിയൊരു പാത്രം വേണം ഉപയോഗിക്കാനായിട്ട്. കണ്ടോ, ഈ മുളകിൻ്റെ തണ്ടിൻ്റെ കനം കണ്ടോ? ഇത് നമുക്ക് 3-4 വർഷം നമുക്ക് വിളവ് തരുന്നതാണ് ഈ മുളക്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം. കണ്ടോ, ഇതിലിപ്പോൾ നല്ലതായിട്ട് ചാണകപ്പൊടി കരിയില എല്ലാം ഉണ്ട്. നോക്കിക്കേ. അപ്പോൾ ഇത് ഞാൻ ഒരു 2 വർഷമായി നട്ടിട്ട്. അപ്പോൾ ഇനിയും കുറേ നാളുകൂടി ഇത് നിൽക്കുമെന്നുള്ള ഇത് നമുക്ക് കണ്ടാൽ അറിയാം. കാരണം നല്ല ആരോഗ്യമില്ലേ ചെടിക്ക്.
അപ്പം ഞാൻ പച്ചമുളകിൻ്റെ അരി പാകിയതായത്. അപ്പോൾ ഇവിടെ തന്നെ നിന്ന മുളകിൻ്റെ പഴുത്ത മുളകിൻ്റെ അരി ഇങ്ങനെ വെറുതെ ഒന്ന് പാകിയതാണ്. എല്ലാം കിളുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നടും. മൂന്നാലെണ്ണം ഇതിൽ തന്നെ നിർത്തിയേക്കും, ബാക്കിയൊക്കെ മാറ്റി നടും. ഉണ്ടോ, രണ്ടല ആയതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലൊരു പഴുത്ത മുളകിങ്ങി പറിക്കണം. പറിച്ചിട്ട് കണ്ടോ അരിയൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് നമുക്കിതങ്ങ് പാകാം. ഇവിടെ ഇലയുണ്ട്, നമുക്കിതങ്ങ് പാകാം. ഇവിടെ ഇച്ചിരി സ്ഥലമുണ്ട്, അവിടേക്ക് അങ്ങ് പാകാം. ഇതിലുണ്ടല്ലോ ഇഷ്ടം പോലെ മുളകുകളുണ്ടാവും. ഈ നീല പൂക്കൾ കണ്ടോ, ഈ നീലമുളകിൻ്റെ എന്തൊരു ഭംഗിയല്ലേ. ഇത് മുന്തിരിമുളക് കണ്ടോ. അപ്പോൾ നമ്മുടെ നേരത്തെ കാണിച്ചത് പഴുത്ത് നിൽക്കുന്നു. ഇത് കണ്ടോ, ഈ കളറാണ്, നല്ല ഭംഗിയുണ്ട്. പൂക്കൾ കണ്ടോ, നല്ല നീല കളറ്, ഇലയും തണ്ടും എല്ലാം നീലയാണ്. അപ്പോൾ ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കണ്ടോ, ഇഷ്ടം പോലെ പൂക്കൾ. ഇതൊന്നും പൊഴിയത്തില്ല, ഇതെല്ലാം കായ്കളാവും. അപ്പോൾ ഈ കടുത്ത വേനൽക്കാലത്തും നമുക്കിതുപോലെ പച്ചമുളക് കൃഷി ചെയ്യാനായിട്ട് ഞാൻ ഈ പറഞ്ഞ ടിപ്സൊക്കെ മതി. അപ്പോൾ ഈ പഴുത്ത് നിൽക്കുന്ന മുളകുകളെല്ലാം ഞാനിന്ന് പറിച്ചെടുക്കാൻ പോവാം. നിങ്ങൾക്ക് വിത്തിനും തരാം, അതുപോലെ തന്നെ എനിക്ക് കറികൾക്കും ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇതുപോലത്തെ മുളകായി പഴുത്ത് നിൽക്കുന്നത് കണ്ടോ. ഇത് മുന്തിരി മുളക്. അപ്പോൾ നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇത് നല്ല വലിപ്പമാണ് കണ്ടോ, നല്ല വലിപ്പമാണ്. പറിച്ചെടുക്കാം. കൊട്ട അധികം കാണിക്കണ്ട, മുളകൊക്കെ കൊട്ടയിലൊരു ഇത് ഞാൻ പറിക്കുന്ന കാണിക്കാം. വെള്ളക്കാന്താരിയുടെ വിത്തുകൾ എനിക്കിപ്പോൾ റെഡി ആയിട്ടിരിക്കുക. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നെ കായ്കളൊക്കെ ഉണ്ടായി തീർന്നിട്ട് പുതിയ പൂക്കളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക കണ്ടോ. അതും ഇതുപോലെ തന്നെ ഇത്രയും വലിപ്പമാവും. അപ്പം നമ്മൾ ചെടി നടുമ്പം ഇതുപോലത്തെ വലിയ പാത്രത്തിൽ നടണം. കണ്ടോ, ഈ ചെടിയുടെ വലിപ്പം കണ്ടോ, നല്ല ആരോഗ്യമുള്ളൊരു ചെടിയായത്. എൻ്റെ അത്രയും തന്നെയുണ്ട് ഈ ചെടി.
ഇതിൽ വെള്ളക്കാന്താരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭാസ്കര എന്ന ഇനം ഇത് നിറയെ ഉണ്ടാവും. കീടശല്യങ്ങളൊന്നുമില്ല, വെള്ളീച്ച ശല്യമൊന്നുമില്ല. അപ്പോൾ ഈ മുളക് ചെടികളൊക്കെ ഞാൻ ഷെയ്ഡിൻ്റെ താഴെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഈ ചെടിയുടെ ഒരു വലിപ്പം കണ്ടോ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ തണൽ കൊടുക്കണം ചെടികൾക്ക്. തണൽ കൊടുത്തു കഴിഞ്ഞാൽ വലിയ കീടശല്യങ്ങളുണ്ടാകത്തില്ല, ഇഷ്ടം പോലെ വിളവുകളും ഉണ്ടാവും. അപ്പോൾ ഞാൻ പല വീഡിയോയിലും അത് പറയുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, കാപ്പി കുടിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കുന്നു. അതായത് അപ്പോൾ ഇതിൽ ഇത്രയും കൂടെ വെള്ളം ഒഴിച്ച് ചേർത്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന ഒരു സാധനവും കളയണ്ട ജൈവ കൃഷിയിൽ. അപ്പോൾ ഇത് ശർക്കരയുണ്ട്, അതുപോലെ തന്നെ ആ കാപ്പിപ്പൊടിയുണ്ട്. അതിനകം വന്നിട്ട് എടുത്തോ, കണ്ടോ, ഇത് കാപ്പിപ്പൊടിയാണ് മൊത്തം. ഇച്ചിരി വെള്ളവും കൂടി ഒഴിക്കട്ടെ. ഇത് തൈരൊന്നും ചേർക്കാത്തതാണ്. അപ്പം ഇതും നമുക്ക് പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, എൻ്റെ തണ്ണിമത്തനാണ് ഇത്. ഇത്രയായി. അപ്പോൾ ഞാൻ മുളകും തൈ നട്ടിട്ടുണ്ട്, മുളകരി നട്ടിട്ടുണ്ട്. എല്ലാം തൈകളായിട്ട് ഇപ്പം 5-6 ഇലയായി. അപ്പോൾ ഇതൊക്കെ ഇനി മാറ്റി നടണം. അപ്പോൾ ഈ ചാരം ഉപയോഗിച്ചുള്ള ഈ ജൈവ കീടനാശിനി നമുക്ക് എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വളങ്ങളും അതുപോലെ ജൈവ കീടനാശിനികളും ഒക്കെ മനസ്സിലായല്ലോ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിത്തുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.